ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നാലാം തീയതിത്തെ വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. മൂന്നാം തീയതി ചേച്ചിയുടെ ചേട്ടന്റെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ നാലാം തീയതി, മൂന്നാം തീയതി നമ്മൾ ആഘോഷിച്ചു. നാലാം തീയതി നമ്മൾ കറങ്ങാൻ പോയ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും ഈ വീഡിയോ കാണണം. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പിന്നെ സ്പീച്ചൊക്കെ ഇച്ചിരി ആണ്. ഞാനും പുരോഗമിച്ചു ഗൈസ്.
ഹേ ഗൈസ്, നമ്മൾ ആലപ്പുഴയിലെ വിളക്കുമരം പാലം കാണാൻ പോയിക്കാണ് ഗൈസ്. രാത്രിയാണ്, നമുക്ക് രാവിലെ നമുക്ക് സമയം കിട്ടില്ല. രാത്രി പാലം കണ്ടിട്ട് നമുക്ക് സിനിമ കാണാൻ പോകണം. അതിന്റെ വിശേഷങ്ങൾ ഞാൻ അടുത്ത വീഡിയോ പറയുന്നതായിരിക്കും. ആറാം തീയതിയാണ് ഈ പാലത്തിന്റെ ഉദ്ഘാടനം. ഞങ്ങൾ നാലാം തീയതിയാണ് പാലം കാണാൻ പോയത്. എല്ലാവരും പാലം.
ഹലോ ഗൈസ്, നിങ്ങൾ ഈ പട്ടിയെ കണ്ടോ? എന്ത് മന്ദം മന്ദമായാണ് ആ പട്ടി നടക്കുന്നത്. ആരെയോ നോക്കി നിൽക്കുകയാണ്. നിങ്ങൾ പാലം കാണാൻ പോയപ്പോഴാണ് ഈ പട്ടിയെ കണ്ടത്. കൊള്ളാമോ ഈ പട്ടി?
ഏ ഗൈസ്, നമ്മൾ പുതിയ സിനിമ കാണാൻ പോയിക്കാണ്. തിയേറ്ററിൽ നക്ഷത്രങ്ങൾ എണ്ണി എണ്ണിയിരിക്കുന്നതാണ്.
ഗൈസ്, നമ്മൾ തിയേറ്ററിൽ സിനിമ കാണാൻ പോയപ്പോൾ കണ്ട തുമ്പിയാണ്. കൊള്ളാമോ ഈ തുമ്പി?